ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഷോപ്പ് 24 അവേഴ്സ് ആയതുകൊണ്ട് രാത്രിയാണ് ഞാൻ നിയാസ് നിൽക്കല്. സൽമു ആണെങ്കിൽ രാവിലെ വരും. അപ്പൊ ഓന്റെ അടുത്ത് നമ്മളെ സാമ്രാജ്യം കൈമാറിയിട്ട് ഞാനും നിയാസും നേരെ പുറത്തു. ഇങ്ങനെ നടന്നുകൊണ്ട് പോകുമ്പോഴാണ് ഓന്റെ ഓരോ ബിസിനസ് ഐഡിയ എന്റെ അടുത്ത് പറയോ, ഇങ്ങനെ നടന്നാ പോരെ, സ്റ്റാൻഡേർഡ് ആണോ. എന്നിട്ട് പോയിട്ട് ഓൻ കഴിക്കുന്നതാണ് ലിച്ചിയും കുറൂറും. ഒക്കെ തംസപ്പ് കാണിക്കുന്നതിന് ഒരു ഉദ്ദേശമുണ്ട്. കാരണം മൂപ്പരുടെ അടുത്തൊക്കെ ഞാൻ വന്ന് ജ്യൂസ് കുടിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഇന്ന് പോകാത്തതിനുള്ള പരിപാടാ കാട്ടി ഞങ്ങൾ നേരെ പോയ സീബ റെസ്റ്റോറന്റ്. ഇതെന്ത് ഹോട്ടലിൽ പോയിട്ട് ഈ തൊപ്പിയും വെച്ചിട്ട് അവിടെ പാത്രം കൊന്ന പണിയായിട്ട് നിങ്ങൾക്ക് ചെറിയ സംശയം ഉണ്ടാവും. സംഭവം അതൊന്നല്ല, ഓരോ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒരു വീഡിയോ എടുത്തിടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ടിയാണ് ഞങ്ങൾ പോയത്. ഉള്ളിലാണെങ്കിലോ നല്ല വട്ടത്തിൽ ഉരുട്ടുന്നുണ്ട് നെയ് റോസ്റ്റ്. എന്നിട്ട് നല്ലൊരു തൊപ്പി ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. എന്താ അതായത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള സാധനം ടേബിളിലേക്ക് എത്തി ഞമ്മ ഓരോന്ന് ഐറ്റംസ് ട്രൈ ചെയ്യാൻ. എന്നും ഇതുപോലെ ഓരോരോ വീഡിയോ എടുക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ത് സുഖമുണ്ടായിന്നാണ് ഞങ്ങൾ. അങ്ങനെ അവിടുത്തെ വ്ളോഗിന്റെ പരിപാടികൾ കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ പോകാനുണ്ട് നമ്മളെ മെയിൻ ഇമ്പോർട്ടന്റ് കാര്യത്തിലേക്ക്. കാരണം എനിക്ക് ഇന്ന് ഡ്രൈവിംഗിന്റെ ടെസ്റ്റ് ഉണ്ട്. അപ്പൊ അതിലേക്കാണ് ഞാൻ നിയാസ് പോകുന്നത്. ഓന്റെ അടുത്ത് ലൈസൻസ് ഉണ്ട്, പക്ഷെ ഉപകാരമില്ല. പുറത്ത് വണ്ടി ഓടിച്ച ഫൈൻ കിട്ടുമെന്ന് പേടിച്ചിട്ട് ഇതുവരെ വണ്ടി എടുത്തിട്ട് ഇതിപ്പോ ഞാൻ കാല് പിടിച്ചിട്ടാണ് ഓനെ കൊടന്നത്. ഇവിടുത്തെ ചൂടിന്റെ കഥ പറയണ്ടല്ലോ മക്കളെ, AC ഫുള്ളാക്കി എന്നിട്ട് ഒരു ഉപകാരമില്ല. ചുട്ടിട്ട് മനസ്സും തീർന്നു. പിന്നെ ഉച്ചക്ക് പോയിട്ട് ബാത്റൂമിൽ ഇരിക്കുന്ന ഓർക്കുമ്പോ ഇതൊന്നും ഒന്നല്ല. അങ്ങനെ പോകുമ്പോ നിയാസ് പറഞ്ഞ് സലൂണിൽ പോയിട്ട് ഒരു വീഡിയോ എടുക്കാനുണ്ട്. വീണത് റിയാലിറ്റി ഒന്നുമല്ല, റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതാ. അങ്ങനെ പോയ സ്ഥിതിക്ക് അവിടെ ഒരു റീലും ചെയ്തു. അതെന്തായാലും നാളെ ഞാൻ പോസ്റ്റ്. ഇനി വന്ന കാര്യം എന്തായെന്ന് പറയട്ടെ. ടെസ്റ്റിൽ പാർക്കിങ്ങിൽ കിട്ടി, റോഡ് ടെസ്റ്റ് ആണെങ്കിൽ ആ പൊട്ടുകയും ചെയ്തു. ഇൻഷാല്ല അടുത്ത ട്രയൽ സെറ്റ് ആക്കാം. എന്തായാലും പിരാന്തായി അവിടെ ഇറങ്ങുമ്പോ. എന്നിട്ട് അത് വന്നിട്ട് പറഞ്ഞിട്ടാ മോന്റെ റിയാക്ഷൻ. ഇത്രയ്ക്ക് സപ്പോർട്ടായിട്ടുള്ള ഫ്രണ്ട്സ് ആണ് എനിക്ക് ചുറ്റുമുള്ളത്. പൊട്ടി ടെൻഷനിൽ നേരെ പോയിട്ട് ഒരു ബിരിയാണി കൂടി കഴിച്ച്. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, ഫുള്ള് ടെൻഷനാണ്. പോയി കിടന്നുറങ്ങട്ടെ. അപ്പൊ ഓക്കെ, ബൈ.